പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം, പൃഥുമഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ, ശ്ലോകം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വായിക്കാം. മൈത്രേയ ഉവാച ഗംഗായമുനയോർനദ്യോ അന്തരാക്ഷേത്രമാവസൻ ആരബ്ധാനേവ ബുഭുജേ ഭോഗാൻ പുണ്യജിഹാസയാ. സർവത്രാസ്ഖലിതാദേശ സപ്തദീപൈകദണ്ഡദൃക് അന്യത്ര ബ്രാഹ്മണകുലാദ് അന്യത്രാച്യുതഗോത്രതഃ. ഏകദാസീൻ മഹാസത്ര ദീക്ഷാ തത്രാദിവോകസാം സമാജോ ബ്രഹ്മർഷീണാം ച രാജർഷീണാം ച സത്തമാ. തസ്മിന്നർഹിത്സു തസ്മിന്നർഹിത്സു സർവേഷു സ്വർച്ചിതേഷു യഥാർഹതഃ ഉത്ഥിതാ സദസോ മധ്യേ താരാണാം ഉഡുരാഡിവ. പ്രാംശൂപീനായതഭുജോ ഗൗരകഞ്ചാരുണേക്ഷണഃ സുനാസാ സുമുഖാ സൗമ്യ പീനാംസാ സുദ്വിജസ്മിതഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഭാഗം രണ്ട് അധ്യായം ഇരുപത്തൊന്ന്, പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം പതിനൊന്ന്. മൈത്രേയ ഉവാച ഗംഗായമുനയോർനദ്യോ അന്തരാക്ഷേത്രമാവസൻ ആരബ്ധാനേവ ബുഭുജേ ഭോഗാൻ പുണ്യജിഹാസയാ. വിവർത്തനം. മഹാവിശുദ്ധനായ മൈത്രേയ മുനി വിദുരനോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട വിദുര, പൃഥു മഹാരാജാവ് രണ്ട് മഹാനദികളായ ഗംഗയുടെയും യമുനയുടെയും മധ്യത്തിലുള്ള ഭൂപ്രദേശത്ത് ജീവിച്ചു. രാജാവ് വളരെ ഐശ്വര്യവാനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ പുണ്യകർമ്മങ്ങളുടെ ഫലം ക്ഷയിപ്പിക്കുന്നതിനു വേണ്ടി അവന് വിധിക്കപ്പെട്ട സൗഭാഗ്യം ആസ്വദിക്കുന്നത് പോലെ തോന്നിച്ചു. ശ്ലോകം പന്ത്രണ്ട്. സർവത്രാ സഖിലതാദേശഃ സപ്തദീപൈകദണ്ഡദൃക് അന്യത്ര ബ്രാഹ്മണകുല അന്യത്രാച്യുതഗോത്രതഃ. വിവർത്തനം. ശത്രുക്കളില്ലാത്തവനും ഭൂഗോളത്തിന്റെ ഉപരിതലത്തിലെ ഏഴ് ദ്വീപുകൾ ഭരിക്കുന്നതിനുള്ള ചെങ്കോലേന്തിയവനുമായിരുന്നു പൃഥു മഹാരാജാവ്. ബ്രാഹ്മണർക്കും വിശുദ്ധ വ്യക്തികൾക്കും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പിൻഗാമികൾക്കും, അതായത് വൈഷ്ണവർക്ക് ഒഴികെ ആർക്കും അദ്ദേഹത്തിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഹരികൃഷ്ണ. ശ്ലോകം പതിമൂന്ന്. ഏകാദസീത് മഹാസത്ര ദീക്ഷാ തത്ര ദിവൗകസാം സമാജോ ബ്രഹ്മർഷീണാം ച രാജർഷീണാം ച സത്തമാ. വിവർത്തനം. ഒരിക്കൽ പൃഥു മഹാരാജാവ് മഹാവിശുദ്ധരായ മുനിമാരും ബ്രാഹ്മണരും ഉന്നത ഗ്രഹങ്ങളിൽ നിന്നുള്ള ദേവന്മാരും രാജർഷികളെന്നറിയപ്പെടുന്ന മഹാവിശുദ്ധരായ രാജാക്കന്മാരും പങ്കെടുത്ത അതിമഹത്തായൊരു യാഗത്തിന് ആരംഭം കുറിച്ചു. ഹരികൃഷ്ണ. ശ്ലോകം പതിനാല്. തസ്മിന്നർഹത്സു സർവേഷു സർച്ചിതേഷു യഥാർഹതഃ ഉത്ഥിതഃ സദസോ മധ്യേ താരാണാമധുരാടിവ. വിവർത്തനം. ആ മഹാസമ്മേളനത്തിൽ പൃഥു മഹാരാജാവ് ആദ്യം തന്നെ ബഹുമാന്യരായ സന്ദർശകരെയെല്ലാം അവരവരുടെ പദവിക്കനുസരിച്ച് ആരാധിച്ചു. അതിനുശേഷം അവിടെ സമ്മേളിച്ചിരുന്നവരുടെ എല്ലാം മധ്യത്തിൽ അവൻ എഴുന്നേറ്റ് നിൽക്കവേ നക്ഷത്രങ്ങൾക്ക് നടുവിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ തോന്നിച്ചു. ഹരേ കൃഷ്ണ.
ശ്ലോകം പതിനഞ്ച്. പ്രാംശുഃ പിനായദഭുജോ ഗൗരഃ കഞ്ചാരുണേഷണഃ സുനാസഃ സുമുഖഃ സൗമ്യഃ പിനാസഃ സുദിജസ്മിതഃ. വിവർത്തനം. പൃഥു മഹാരാജാവിന്റെ നല്ല ഉയരമുള്ള ബലിഷ്ഠ ശരീരം നന്നേ വെളുത്തിട്ടായിരുന്നു. സുദീർഘങ്ങളായ കരങ്ങളും ഉദയസൂര്യനെ പോലെ പ്രകാശിക്കുന്ന കണ്ണുകളും നീണ്ട നാസികയും മനോഹരമായ ദന്തനിരകളും തുമന്നഹാസം തൂകുന്ന സുന്ദരമുഖവും അവന്റെ വ്യക്തിത്വം കരുത്തുള്ളതാ കരുത്തുറ്റതാക്കിയിരുന്നു. Hare Krishna Hare Krishna Hare Krishna.
Hare Krishna. Thank you Jayasree Mataji. Hare Krishna. അപ്പോൾ മൈത്രേയ മഹർഷി മൈത്രേയ മഹർഷിയോട് വിദുരൻ പൃഥു മഹാരാജാവിന്റെ കൂടുതൽ കർമ്മങ്ങളെക്കുറിച്ച് വിവരിച്ച് പറഞ്ഞു പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം പൃഥു മഹാരാജാവിന്റെ എല്ലാ കർമ്മങ്ങളും വളരെ ധാർമ്മികമാണ്, മാതൃകാപരമാണ്. ദേവന്മാർ പോലും പൃഥു മഹാരാജാവിന്റെ കർമ്മങ്ങളെ മാതൃകയായി കണക്കാക്കിയിരുന്നു. പൃഥു മഹാരാജാവിന്റെ എല്ലാ കർമ്മങ്ങളും, ആ പൃഥു മഹാരാജാവിന്റെ കർമ്മങ്ങളെക്കുറിച്ച് കേൾക്കുന്നത് വളരെ ശുഭകരമാണ്, എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകുന്നതുമാണ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ കൂടുതൽ കർമ്മങ്ങളെക്കുറിച്ച് വിവരിച്ചു പറഞ്ഞു തരണമെന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദുരൻ ഉത്തമനായിട്ടുള്ള ഭക്തനാണ്. ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുന്നതിന് ഭക്തന്മാർക്ക് താല്പര്യമുണ്ടാകും. അപ്പോൾ അത് കേട്ട സമയത്ത് മൈത്രേയ മഹർഷി കൂടുതൽ വിദുര പൃഥു മഹാരാജാവിനെ കുറിച്ച് മൈത്രേയ വിദുരർക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഇവിടെ പറയുന്നത് പൃഥു മഹാരാജാവ് പൃഥു മഹാരാജാവിന്റെ കൊട്ടാരം എവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നത് എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു, പൃഥു മഹാരാജാവ് ബ്രഹ്മാവർത്തത്തിൽ വെച്ച് യാഗങ്ങളൊക്കെ നടത്തിയതിനു ശേഷം തിരിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക്, തന്റെ നഗരത്തിലേക്ക് തിരിച്ചെത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഗംഗാ യമുനയോർ നദ്യോ അന്തരാക്ഷേത്രമാവസൻ. ഗംഗാ നദിയുടെയും യമുനാ നദിയുടെയും ഇടയ്ക്കുള്ള പ്രദേശത്താണ് പൃഥു മഹാരാജാവ് വസിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ കൊട്ടാരം നിലനിന്നിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവ് ഭൂമണ്ഡലം മുഴുവൻ, ഭൂമി മുഴുവൻ ഭരിച്ചിരുന്ന രാജാവാണെങ്കിലും അദ്ദേഹം താമസിച്ചിരുന്നത് ഭാരതത്തിൽ തന്നെയായിരുന്നു. ഭാരതത്തിലാണ് ഗംഗാ നദിയും യമുനാ നദിയും നിലകൊള്ളുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു പ്രദേശത്താണ്, അടുത്ത ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ അത് പഞ്ചാബിന്റെ പ്രദേശമാണ്, ഇന്നത്തെ പഞ്ചാബ് എന്നറിയപ്പെടുന്ന സ്ഥലത്തിന്റെ പ്രദേശത്താണ് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. അപ്പോൾ ഉത്തരേന്ത്യയിലുള്ള ആ പഞ്ചാബ് എന്നുള്ള പ്രദേശത്താണ് അന്ന് പൃഥു മഹാരാജാവിന്റെ കൊട്ടാരം നിലനിന്നിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആരബ്ധാനൈവ ബുഭുജേ ഭോഗാൻ പുണ്യജിഹാസയം. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് രാജ്യത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹവും എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടിയായിരുന്നു താമസിച്ചിരുന്നത് അല്ലെങ്കിൽ ജീവിച്ചിരുന്നത് എന്ന് പറയും. അപ്പോൾ ഭഗവാൻ ഒരിക്കലും ദരിദ്രനായിട്ട് ജീവിക്കുന്നില്ല. ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉള്ളവൻ, എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും ഉടമസ്ഥൻ എന്നാണ് ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം. ഭഗവാന്റെ കൂടെ ഐശ്വര്യം സ്വാഭാവികമാണ്. പക്ഷെ സാധാരണ ആളുകൾ ആളുകൾക്ക് ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ അവർ പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും പുണ്യങ്ങൾ ചെയ്യണം. പൂർവ്വജന്മത്തിൽ പുണ്യങ്ങൾ ചെയ്യുന്നവർക്കാണ് ഈ ജന്മത്തിൽ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ സാ സാധിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഐശ്വര്യങ്ങളുണ്ട്. സമ്പത്ത്, ജ്ഞാനം, അതേപോലെ സൗന്ദര്യം, ശക്തി, ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഐശ്വര്യങ്ങളാണ്. ഇതെല്ലാം ഭഗവാന് പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു. സാധാരണ ജനങ്ങൾ വിചാരിക്കുന്നത് ഇദ്ദേഹം പൂർവ്വജന്മത്തിൽ വലിയ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഐശ്വര്യത്തിൽ അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കുന്നത് എന്ന് സാധാരണ ജനങ്ങൾ വിചാരിച്ചു. പക്ഷെ അദ്ദേഹം ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തിയാവേശ അവതാരമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് പൂർവജന്മ പുണ്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല ഐശ്വര്യങ്ങൾ അനുഭവിക്കുന്നത്. ഐശ്വര്യം ഭഗവാന്റെ കൂടെ തന്നെ ഉള്ളതാണ്. സർവൈശ്വര്യ സമ്പൂർണനായിട്ട് അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഭരിച്ചിരുന്ന ആ രാജ്യം, അതിന്റെ വിസ്തൃതിയെക്കുറിച്ച് അല്ലെങ്കിൽ ഏതെല്ലാം ഭൂവിഭാഗങ്ങളെയാണ് അദ്ദേഹം ഭരിച്ചിരുന്നത് എന്ന് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സർവത്ര അസ്ഖലിതാദേശ സപ്തദീപൈകദണ്ഡദൃഗ്. അദ്ദേഹം സപ്തദ്വീപങ്ങളെയും അടക്കി ഭരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഭൂമണ്ഡലത്തിൽ ഏഴ് ദ്വീപുകൾ അല്ലെങ്കിൽ വൻകരകളാണുള്ളത്. അപ്പം ആ ഏഴ് വൻകരകളെ കുറിച്ച് എല്ലാ കാലത്തും അറിവുണ്ട്. പുരാണങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നു. ഭാഗവതത്തിൽ സപ്തദ്വീപുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഏഴ് വൻകരകളാണ് ഭൂമിയിലുള്ളത്. ദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ആബ എന്നുള്ള വാക്കിൽ നിന്നാണ് ദ്വീപ് എന്നുള്ള വാക്ക് വരുന്നത്. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, ആപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലം എന്നാണ് അർത്ഥം. രണ്ട് വശങ്ങളിൽ ജലമുള്ള ഒരു കരയെയാണ് നമ്മൾ ദ്വീപ് എന്ന് പറയുന്നത്. ചിലപ്പോൾ രണ്ടിൽ കൂടുതൽ വശങ്ങളിൽ വെള്ളമുണ്ടാകാം. രണ്ട് വശങ്ങളിൽ ജലമുണ്ടെങ്കിൽ അതിന്റെ നടുക്കുള്ള കരയ്ക്കാണ് ദ്വീപ് എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമി ഭൂമിയിൽ ഏഴ് ഭൂഖണ്ഡങ്ങൾ, ഭൂ ഏഴ് വൻകരകൾ അല്ലെങ്കിൽ ദ്വീപുകൾ ഉണ്ടായിരുന്നു, സപ്തദ്വീപുകൾ ഉണ്ടായിരുന്നു എന്ന് എല്ലാ കാലത്തും അറിവുള്ളതാണ്. അവിടെ രാജ്യഭരണവും ഉണ്ടായിരുന്നു. പൃഥു മഹാരാജാവ് ഏഴ് ദ്വീപുകളെയും ഭരിച്ചിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സപ്തദ്വീപൈകദണ്ഡ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലോ മറ്റുമാണ് അമേരിക്ക എന്നുള്ള വൻകരയെ കണ്ടുപിടിച്ചത്. അതിന്റെ മുന്നേ ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഹിസ്റ്ററി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂർവികരെ കുറിച്ച്, അവരുടെ ജ്ഞാനത്തെക്കുറിച്ച് നമ്മളെ അന്ധരാക്കുന്ന തരത്തിലാണ് ഇന്നത്തെ പഠനം നമ്മളെ പഠിപ്പിക്കുന്നത്. പൂർവികർക്കൊന്നും അറിയില്ലായിരുന്നു, അവർ കാട്ടുവാസികളായിരുന്നു, അവർക്കൊന്നും അറിയില്ലായിരുന്നു എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ അയ്യായിരം വർഷം മുന്നേ എഴുതി വെച്ചിട്ടുള്ള ഭാഗവതത്തിൽ തന്നെ ഏഴ് വൻകരകളെ കുറിച്ച് പറയുന്നുണ്ട്. ഏഴ് വൻകരകളും പൃഥു മഹാരാജാവ് ഭരിച്ചിരുന്നു എന്നിവിടെ വിശദീകരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് യാതൊരു ശത്രുക്കളും ഉണ്ടായിരുന്നില്ല. എല്ലാ രാജ്യവും അദ്ദേഹത്തിന്റെ കീഴിൽ തന്നെയായിരുന്നു. എല്ലാ ഭൂഖണ്ഡങ്ങളും അദ്ദേഹത്തിന്റെ കീഴിൽ തന്നെയായിരുന്നു എന്ന് പറയുന്നു. എല്ലാവരും അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ച് ജീവിച്ചു. അതിൽ ആ രാജാവിന്റെ ആജ്ഞയ്ക്ക് ആജ്ഞ അനുവദി അനുസരിക്കേണ്ടാത്തവരെ കുറിച്ചും ഇവിടെ പറയുന്നുണ്ട് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ. രാജാവിന്റെ നിയമം ആർക്കൊക്കെയാണ് ബാധകമായിട്ടുള്ളത്, ആർക്കൊക്കെയാണ് രാജാവിന്റെ നിയമം ബാധകമല്ലാത്തത് എന്ന് പറയും. ഇവിടെ രണ്ടു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. അന്യത്ര ബ്രാഹ്മണകുലാത് അന്യത്ര അച്യുത ഗോത്രത. ബ്രാഹ്മണന്മാർക്കും അച്യുത ഗോത്രത്തിലുള്ളവർക്കും ഭഗവാൻ ആ രാജാവിന്റെ നിയമങ്ങൾ അനുസരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജന്മസിദ്ധമായിട്ടുള്ള കാര്യമല്ല, അത് ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു നിലവാരമാണ്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മജ്ഞാനം നേടിയിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തിയാണ്. ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തി സ്വാഭാവികമായിട്ടും ഈശ്വരന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കും. അതുകൊണ്ട് രാജാവ് പ്രത്യേകിച്ച് അവരെ അനുശാസിക്കേണ്ട, അവരെ ശാസിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബ്രാഹ്മണരും അച്യുത ഗോത്രത്തിൽപ്പെട്ടവരും, അച്യുത ഗോത്രം എന്ന് പറയുന്നത് ഭഗവാന് പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ച് ആ ഭഗവാന്റെ ഗുരുപരമ്പരയിൽ നിന്ന് ദീക്ഷയെടുത്തവരെയാണ് അച്യുത ഗോത്രത്തിൽപ്പെട്ടവരെന്ന് പറയുന്നത്. നമ്മുടെ ഇസ്കോൺ അച്യുത ഗോത്രമാണ്. ഇസ്കോണിൽ നിന്ന് ദീക്ഷ എടുത്ത എല്ലാവരും അച്യുത ഗോത്രത്തിൽ വരുന്നവരാണ്. അപ്പോൾ അങ്ങനെ അച്യുത ഗോത്രത്തിലുള്ള വൈഷ്ണവരും ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള ബ്രാഹ്മണരും സ്വാഭാവികമായിട്ടും ഈശ്വര നിയമങ്ങൾ ഈശ്വരീയമായിട്ടുള്ള നിയമങ്ങൾ അനുസരിക്കുന്നത് കൊണ്ട് രാജാവ് പ്രത്യേകിച്ച് അവരെ ശാസിക്കാറില്ല, അല്ലെങ്കിൽ അവർ രാജാവിന്റെ നിയമങ്ങൾക്ക് അതീതമാണ്. മറ്റുള്ളവരെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് രാജാവിന്റെ ഉദ്ദേശം, രാജാവിന്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് അവർക്ക് രാജാവിന്റെ നിയമങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. അങ്ങനെ അവർക്ക് ഉയരാൻ സാധിക്കും. അപ്പം മറ്റുള്ളവരെ എല്ലാവരും രാജാവ് ശാസിച്ച് അവരെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഈ ഭൂമി മുഴുവൻ പൃഥുമ രാജാവിന്റെ കീഴിലായിരുന്നു. സപ്തദ്വീപുകളും ഏഴ് വൻകരകളും പൃഥുമ രാജാവിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു എന്ന് പറയും പുരാതന കാലത്ത് തന്നെ.
അപ്പോൾ ആ കാലത്ത് നടന്ന പൃഥു മഹാരാജാവിന്റെ രാജഭരണ സമയത്ത് നടന്ന ഒരു യജ്ഞത്തെക്കുറിച്ചാണ് പറയുന്നത്. പൃഥു മഹാരാജാവ് ഒരു പ്രത്യേകം ഒരു മഹായജ്ഞം നടത്തി എന്ന് പറയുന്നു രാജഭരണ സമയത്ത്. ആ രാജഭരണ ആ യജ്ഞത്തിൽ ആരെല്ലാമാണ് എത്തിച്ചേർന്നത്, ആരെയെല്ലാമാണ് പൃഥു മഹാരാജാവ് ക്ഷണിച്ചത് എന്ന് പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏകദാ അമാസീൻ മഹാസത്രം ദീക്ഷാ തത്ര ദിവൗകസാം സമാജോ ബ്രഹ്മർഷീണാം ച രാജർഷീണാം ച സത്തമാം. ബ്രഹ്മർഷിമാരും രാജർഷിമാരും എല്ലാം ആ യജ്ഞത്തിന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ദിവൗകസാം, ദിവൗകസാം എന്ന് പറയുന്നത് ദേവന്മാരാണ്. ദേവന്മാരും ആ യജ്ഞത്തിന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. നേരിട്ട് ദേവന്മാർ ആ യജ്ഞത്തിന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഭൂമിയിൽ നിന്ന് മാത്രമല്ല, ഭൂമിയിൽ നിന്നുള്ളവർ മാത്രമല്ല ആ യജ്ഞത്തിൽ പങ്കെടുത്തത്, മറ്റു ഗ്രഹങ്ങളിൽ നിന്നുള്ള മറ്റു ഗ്രഹവാസികളും ഈ യജ്ഞത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ മറ്റു ഗ്രഹങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് ആളുകൾ വരുന്നത് അന്ന് സാധാരണമായിരുന്നു. മറ്റു ഗ്രഹങ്ങളിലെല്ലാം ജീവനുണ്ട് എന്ന് വേദസാഹിത്യത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ ശാസ്ത്രത്തിൽ നമ്മളെ അന്ധമായി പഠിപ്പിക്കുന്നത് മറ്റൊരു ഗ്രഹത്തിലും ജീവനില്ല, ഇവിടെ മാത്രമേ ജീവനുള്ളൂ എന്നാണ് നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കുന്നത്. പക്ഷെ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട് എല്ലാ ഗ്രഹങ്ങളിലും ജീവനുണ്ട്. ഭാഗവതത്തിൽ ഏതെല്ലാം ഗ്രഹത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ജീവനുള്ള ജീവനാണുള്ളത് എന്ന് വിശദമായിട്ട് വർണ്ണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഭൂമിക്ക് തൊട്ടു മുകളിൽ ഉള്ള ഗ്രഹങ്ങളായിട്ടുള്ള ഭുവർലോകങ്ങളിൽ യക്ഷരാക്ഷസന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും ഒക്കെ വസിക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ സ്വർഗീയ ലോകത്തിലാണ് ദേവന്മാർ വസിക്കുന്നത്. അതിന്റെ മുകളിൽ സിദ്ധന്മാരും ഋഷിമാരും വസിക്കുന്ന മഹർലോകവും ജനലോകവും തപലോകം, അതിന്റെ മുകളിൽ ബ്രഹ്മാവിന്റെ സാമ്രാജ്യമായിട്ടുള്ള സത്യലോകം, ഭൂമിക്കടിയിൽ അതലം വിതലം സുതലം തലാതലം മഹാതലം ഇങ്ങനെയുള്ള ലോകങ്ങൾ, അവിടെയും ഭൂതപ്രേതങ്ങളും അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള നാഗങ്ങളും ഒക്കെ വസിക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെ എൺപത്തിനാല് ലക്ഷം തരത്തിലുള്ള ജീവജാലങ്ങൾ ഈരേഴ് പതിനാല് ഗ്രഹവ്യൂഹങ്ങളിലായിട്ടാണ് ജീവിക്കുന്നത്. ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ആളുകൾ പോകുന്നത് സ്വാഭാവികമായിരുന്നു. ഗന്ധർവന്മാർ കൈലാസത്തിലെ മാനസ സരോവരത്തിൽ സ്നാനത്തിനു വേണ്ടിയും അവർ വിനോദത്തിനു വേണ്ടി വരുന്നത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കഴിഞ്ഞ സ്കന്ധത്തിൽ വായിച്ചതാണ്. അപ്പോൾ അന്യഗ്രഹങ്ങളിൽ നിന്ന് ജീവികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ഭൂമിയിലെ ഭൂമിയെ സന്ദർശിക്കുന്നതും ഭൂമിയിൽ വരുന്നതും അന്ന് സ്വാഭാവികമായിരുന്നു. അത് അവർക്ക് അറിയാത്തൊരു കാര്യമായിരുന്നില്ല. ഇന്നത്തെ ശാസ്ത്രം അന്യഗ്രഹ ജീവികളെ കുറിച്ച് വലിയ ഉത്കണ്ഠയോടുകൂടി അവർ നോക്കിക്കാണുന്നു. എന്താണ് പുറത്തുള്ളത്, ഏത് ഗ്രഹത്തിൽ ഏത് ജീവിയാണുള്ളത് എന്നൊന്നും അവർക്ക് അറിയുന്നില്ല. അങ്ങനെ ശാസ്ത്രത്തിന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഇവിടെ പറയുന്നു ദിവോകസ, ദേവന്മാർ പോലും ആ യജ്ഞത്തിൽ നേരിട്ട് പൃഥു മഹാരാജാവ് നടത്തിയിട്ടുള്ള യജ്ഞത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം മൈത്രേയ മഹർഷി പൃഥു മഹാരാജാവിന്റെ ഒരു ചിത്രമാണ് നമ്മൾക്ക് നൽകുന്നത്. പൃഥു മഹാരാജാവ് യജ്ഞവേദിയിൽ ഇരിക്കുന്ന ആ ഒരു ഭാഗം വർണ്ണിക്കുന്നുണ്ട്. പൃഥു മഹാരാജാവിനെ കണ്ടാൽ എങ്ങനെയിരിക്കും, പൃഥു മഹാരാജാവിന്റെ രൂപമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പൃഥു മഹാരാജാവിന്റെ രൂപം സാധാരണ ഒരു രൂപമായിരുന്നില്ല. അദ്ദേഹം ഭഗവാന്റെ അവതാരമായതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ ശരീരവും ആത്മീയമായിരുന്നു, പൂർണ്ണമായിട്ടും ആത്മീയമാണ്. അപ്പോൾ ഇവിടെ വർണ്ണിക്കുന്നത് ഒരു ഭൗതികമായിട്ടുള്ള ശരീരത്തെയല്ല, ഭഗവാന്റെ ശരീരത്തെ തന്നെയാണ്. ഭൗതികമായിട്ടുള്ള ഒരു ശരീരത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് വിഷയധ്യാനമാണ്, വിഷയത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. എന്നാൽ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് യോഗമാണ്. ഭഗവത്ഗീതയുടെ ആറാമത്തെ അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് ഏറ്റവും ഉന്നതമായിട്ടുള്ള യോഗമാണ്. യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മതം. ഭഗവാനെ അന്തര അന്തരാത്മാവിൽ മനസ്സിൽ ഭഗവാന്റെ രൂപം ചിന്തിക്കുന്നത് ഏറ്റവും ഉന്നതമായിട്ടുള്ള യോഗമാണ് എന്ന് ഭഗവാൻ അവിടെ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ പൃഥു മഹാരാജാവിന്റെ ഭഗവാന്റെ തന്നെ രൂപത്തെക്കുറിച്ച് വിശദമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പം ആ പൃഥു മഹാരാജാവിന്റെ രൂപം ധ്യാനിക്കുന്നതും ഭഗവാനെ ധ്യാനിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതുകൊണ്ടാണ് മൈത്രേയ മഹർഷി ഭാഗവതത്തിൽ പൃഥു മഹാരാജാവിന്റെ രൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ ആ ഒരു പ്രഭാവത്തെക്കുറിച്ച്, യജ്ഞവേദിയിൽ പൃഥു മഹാരാജാവ് ഇരിക്കുന്നതിനെ കുറിച്ചും പൃഥു മഹാരാജാവിന്റെ ആ പ്രഭാവത്തെക്കുറിച്ചും പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദേവന്മാരുടെയും മഹർഷിമാരുടെയും ഒക്കെ ഇടയിൽ പൃഥു മഹാരാജാവ് ഇരിക്കുന്ന സമയത്ത് ആ പൃഥു മഹാരാജാവിനെ പ്രത്യേകിച്ചും എടുത്തു കാണാൻ സാധിക്കുമായിരുന്നു. ഏതുപോലെ? താരാണാം കുടുരാടിവ എന്നാണ് പറയുന്നത്. ഒരു ഉപമ കൊടുത്തിട്ടുള്ളത്, നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾക്ക് ചന്ദ്രനെ തെളിഞ്ഞു കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ചന്ദ്രൻ എടുത്ത് ശോഭിക്കും. അങ്ങനെ പൃഥു മഹാരാജാവ് ഋഷിമാരുടെയും ദേവന്മാരുടെയും കൂട്ടത്തിൽ താരാണാം കുടുരാടിവ നക്ഷത്രാണാം അഹം ശശി എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ചന്ദ്രൻ തന്നെയാണ് എന്ന് പറയും. അതേപോലെ മറ്റുള്ളവരുടെ ഇടയിൽ പൃഥു മഹാരാജാവ് ചന്ദ്രനെ പോലെ ശോഭിച്ചു. പൃഥു മഹാരാജാവിന്റെ സാന്നിധ്യത്തിൽ മറ്റുള്ളവരുടെ പ്രഭാവമെല്ലാം, മറ്റുള്ളവരുടെ ആ പ്രഭയെല്ലാം മങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ചന്ദ്രനെ പോലെ പൃഥു മഹാരാജാവ് ശോഭിച്ചു എന്ന് പറഞ്ഞു. പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവിന്റെ ആ ശാരീരികമായിട്ടുള്ള സവിശേഷതകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടെ ഔന്നത്യം അദ്ദേഹത്തിന്റെ ശരീരത്തിലും പ്രകടമായിരിക്കും. ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ കൊണ്ട് ഒരു വ്യക്തിയുടെ ആ ഔന്നത്യം നമ്മൾക്ക് ഒരു പരിധി വരെ മനസ്സിലാക്കാൻ സാധിക്കും.
ഉത്തമ പുരുഷനായിട്ടുള്ള പൃഥു മഹാരാജാവിന്റെ ശാരീരിക ലക്ഷണങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നു. പൃഥു മഹാരാജാവിന്റെ നിറം എന്ന് പറയുന്നുണ്ട്. പൃഥു മഹാരാജാവിന്റെ നിറം വെളുത്ത നിറമായിരുന്നു എന്ന് പറയും. ഭഗവാൻ ഓരോ അവതാരം എടുക്കുന്ന സമയത്തും വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങൾ സ്വീകരിക്കാറുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ കലിയുഗത്തിൽ അവതരിച്ച സമയത്ത് കറുത്ത വർണ്ണം ഉപേക്ഷിച്ച് സ്വർണ്ണവർണ്ണം സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. കൃഷ്ണവർണ്ണം തുഷാകൃഷ്ണം സാങ്കോപാംഗാസ്ത്ര പാർഷദം, ചൈതന്യ മഹാപ്രഭു സുവർണ നിറത്തിലാണ് അവതരിച്ചത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ നിറം വെളുത്തതാണ് എന്ന് പറയുന്നു. അതേപോലെ പൃഥു മഹാരാജാവിന് നല്ല ഉയരമായിരുന്നു, ഒരു ഒത്ത മനുഷ്യൻ എന്ന് സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്. അത്രയും പൂർണ്ണമായിട്ടും ഒരു പുരുഷന്റെ ഉയരമുള്ള ശരീരമായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം നല്ല ബലിഷ്ഠമായിരുന്നു, നല്ല ശക്തമായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൈകൾ വളരെയധികം നീണ്ടതായിരുന്നു എന്ന് പറയും. അദ്ദേഹത്തിന് സുദീർഘമായിട്ടുള്ള സുദീർഘബാഹു ആയിരുന്നു അദ്ദേഹം. ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകളെ കുറിച്ച് പറയുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകൾ മുട്ടുവരെ നീണ്ടതായിരുന്നു എന്ന് പറയും. അപ്പോൾ നീണ്ട കൈകൾ ഒരു ഉത്തമമായിട്ടുള്ള ലക്ഷണമാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ പ്രകാശിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ മങ്ങിയതായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കണ്ണുകൾ സൂര്യനെ പോലെ, പുതിയ സൂര്യനെ പോലെ പ്രകാശിക്കുന്നതായിരുന്നു എന്ന് പറയും. ഭഗവാന്റെ കണ്ണുകൾ, ഒരു കണ്ണ് സൂര്യനും ഒരു കണ്ണ് ചന്ദ്രനുമാണ്. ചക്ഷുരേഷ സവിത സകല ഗ്രഹാണം എന്നാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ സൂര്യനെ പോലെ പ്രകാശിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ നാസിക വളരെ നീണ്ടതായിരുന്നു. നീണ്ട മൂക്കുകളായിരുന്നു, കുറിയ മൂക്കുകളല്ല, അദ്ദേഹത്തിന്റെ നീണ്ട നാസികയായിരുന്നു. അതും ഒരു നല്ല ലക്ഷണമാണ്, ബുദ്ധിയുടെ ലക്ഷണമാണ് നീണ്ട നാസിക എന്ന് പറയും. മനോഹരമായ ദന്തനിരകളും, അദ്ദേഹത്തിന്റെ ദന്തനിരകൾ ഒത്ത നിരയായിരുന്നു. അതിൽ ഏറിയോ കുറഞ്ഞോ നിൽക്കുന്നില്ല, മുന്നോട്ടോ പുറകോട്ടോ നിൽക്കാതെ ഒരേ നിരയിൽ നിൽക്കുന്ന ദന്തനിരയായിരുന്നു. അദ്ദേഹത്തിന്റെ പുഞ്ചിരിയും വളരെ മനോഹരമായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള വ്യക്തിത്വം അദ്ദേഹത്തിന്റെ മുഖത്ത് ദർശിക്കാൻ സാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ ആ വ്യക്തിത്വം അദ്ദേഹത്തിന്റെ മുഖത്ത് നമ്മൾക്ക് ദർശിക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. മനസ്സിന്റെ ഒരു ദർപ്പണമാണ് മുഖം എന്ന് പറയുന്നത്. അതേപോലെ ആ പൃഥു മഹാരാജാവിന്റെ പൂർണ്ണമായിട്ടുള്ള വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ ശാരീരിക ലക്ഷണങ്ങളിൽ പ്രകടമായിരുന്നു എന്നാണ് പറയുന്നത്. ഇനിയും അടുത്ത ശ്ലോകങ്ങളിലും പൃഥു മഹാരാജാവിന്റെ ശാരീ ശരീരത്തെ അംഗാനുഅംഗ അംഗം വർണ്ണിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ബിജു പ്രഭുജി ജപിച്ചോ.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി.